കൈയടിച്ച് തന്നെ സ്വീകരിക്കും. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലേക്ക് പതിനാല് ചാമ്പ്യൻ പടയാളി. വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് കോഴിക്കോടിന്റെ ചാമ്പ്യൻ പടയാളികളായി ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ് മഞ്ഞ കറുപ്പിലെല്ലാം അണിഞ്ഞൊരുങ്ങി കോർട്ടിന്റെ വലതു ഭാഗത്ത്. മറുപുറത്ത് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യത്തിന്റെ പേരും പെരുമയും പേറുന്ന മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും ഇളനീല കുപ്പായക്കാരായി അണിഞ്ഞൊരുങ്ങി കടന്നു വന്നവർ ഉദയ പുളിക്കൽ കൊണ്ടോട്ടി. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി കോഴിക്കോടിന്റെ കളിയങ്കത്തട്ടിൽ സാഗര തീരത്തണിയിച്ചൊരുക്കിയ ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ പോരാട്ട തട്ടകം കീഴടക്കാൻ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് നടന്ന് കയറി പോകാൻ ഉറച്ച് കടന്നു വന്ന കോഴിക്കോടിന്റെ പ്രതിയോഗികളോ ആവേശത്തിന്റെ മറുപുറത്ത് മലപ്പുറത്തിന്റെ പോരാളി കൂട്ടങ്ങളോ എന്ന് കാത്തിരിക്കുന്നവർക്ക് കനക പോരാട്ടത്തിന്റെ കളിമികവ് സമ്മാനിക്കാൻ ഉറച്ചൊരു കമ്പക്കയറും കയ്യിലേന്തി കടത്തനാടൻ അടവുകളും തുളുനാടൻ മേലടവുകളും ആനയെ പോലും മയക്കുന്ന മായത്തരിപ്പും വശത്താക്കിയ അംഗചേകവന്മാരെ പോലെ ഈ കളിയഴകിന്റെ തീരങ്ങളിലേക്ക് കാൽച്ചുവടുകൾ വെച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടം. കാരിരുമ്പിന്റെ കൈക്കരുത്തും കലിയടങ്ങാത്ത കാട്ടുകൊമ്പന്റെ മെയ്ക്കരുത്തും കടത്തനാടൻ കളരി ചേകവന്മാരുടെ മെയ്വഴക്കവുമായി പതിനെട്ടടവും വെട്ടടവും പയറ്റി തെളിഞ്ഞ കുലപതി കൂട്ടങ്ങളെ പോലെ ഹായ് ഫ്രണ്ട്സ് തിരിച്ചു പോക്കിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ കൈയടിച്ച്.
ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം ചുറ്റി ചുരിക വിളക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം കൊടുത്തവൻ അംഗം ജയിച്ച മച്ചുനിയന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ കൂമ്പ് കൊണ്ട് കുത്തിയിട്ട് മാറ്റാർ കൂട്ടത്തിലേക്ക് ചാടി മറിഞ്ഞ ചതിയൻ ചന്തുവിന്റെ ചതിയുടെ ചരിത്രം അത് വടക്കൻ പാട്ടിന്റെ ഏടുകളെ സമ്പന്നമാക്കി എങ്കിൽ കൂടെ നിന്ന മച്ചുനിയൻ ചന്തു ചതിച്ചിട്ടും മുറി ചുരിക കൊണ്ടെറിഞ്ഞ് അരിങ്ങോടനെ തലയരിഞ്ഞ് വീഴ്ത്തിയ സാക്ഷാൽ ആരോമൽ ചേകവരുടെ പോരാട്ട വീര.
പതിനാല് അംഗ കേകവന്മാരുടെ പോരാട്ടം. കൈയടിച്ച്.
കൈയടിച്ച പ്രിയമുള്ളവരെ, കത്തിച്ചൊലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ അങ്ങനെ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് ചാഞ്ഞെടുക്കുന്ന പടയാളി കൂട്ടങ്ങൾ. എതിരിടാൻ വന്ന എതിരാളിക്ക് മേൽ നരമുണ്ട് വരെ പടവാളാക്കിയ പുത്തൂരമ്പുത്രി ഉണ്ണിയാർച്ചയുടെ നേരോങ്ങളമാരെ പോലെ പതിനാല് പടയാളി കൂട്ടങ്ങൾ. കൈയടിച്ച്.
കൈയടിച്ച് തന്നെ സ്വീകരിച്ച് കോഴിക്കോടിന്റെ ചാമ്പ്യൻ പടയാളികൾ ബേപ്പൂർ സുൽത്താന്റെ തനിമയെ ഇടങ്കാലുകളിലേക്ക് ആവാഹിച്ച് കടന്നു വന്നവർ ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്. എട്ടടിയും കടന്നത് മികവിന്റെ തീരത്തേക്ക്.
പത്തടിക്കരികിലേക്ക് വടം വലിച്ച് കയറുന്ന ഒരു പൊടിപോരും ഹായ് ഫ്രണ്ട്സ് കാലിക്കറ്റ്.